സിറാജ് ലൈവിലേക്ക് സ്വാഗതം.
ഉമ്മത്തിന് വേണ്ടി ജീവിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, അവിടുത്തെ സമുദായത്തിന്റെ പകുതി ആളുകളെ സ്വർഗത്തിൽ കടത്താമെന്ന് ഉറപ്പ് വേണോ, അല്ല ശഫാഅത്തിന്റെ അർഹത വേണോ?
മുപ്പത്തിയൊന്നാമത് കേരള സാഹിത്യോത്സവിന് മഞ്ചേരിയിൽ അരങ്ങുണർന്നു കഴിഞ്ഞിരിക്കുന്നു. മഞ്ചേരിയിലെ കേരള സാഹിത്യോത്സവിന്റെ വേദികളിലേക്ക് നിങ്ങൾ വരുമ്പോൾ ആ, നല്ല കടും ആ, പിങ്ക് കുപ്പായം ഇട്ടിട്ട് കുറെ ആളുകൾ നിങ്ങളെ സ്വീകരിക്കാനുണ്ടാകും. അവരാണ് ഈ സാഹിത്യോത്സവിന്റെ കർമ്മ ഭടന്മാർ. ഇവിടെ എത്തുന്ന മത്സരികളെ സ്വീകരിക്കാൻ, ഇവിടെ കാഴ്ചക്കാരായി എത്തുന്ന ആസ്വാദകരെ സ്വീകരിക്കാനുള്ള ഒരു വി സ്ക്വാഡ് സംഘമാണ് അവർ.
കൂടി പറയാം.
അത് എസ് എസ് എഫിന്റെ സാഹിത്യോത്സവം നടക്കുന്ന പതിമൂന്ന് വേദികളിലും ഈ സംഘം സജീവമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, അവിടുത്തെ സമുദായത്തിന്റെ പകുതി ആളുകളെ സ്വർഗത്തിൽ കടത്താം എന്ന എഗ്രിമെന്റ് വേണോ, അതല്ല ശഫാഅത്തിനുള്ള പദവി വേണോ?
അവരുടെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. വെർച്വൽ സ്ക്വാഡിന്റെ, വി സ്ക്വാഡിന്റെ കോർഡിനേറ്ററായ സിറാജ് നുസിരിയാണ് ഇപ്പൊ നമ്മളോടൊപ്പം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇഖ്തർതു ശഫാഅ,
ആ, നുസിരി ഉസ്താദ്, അപ്പം വി സ്ക്വാഡിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്? അപ്പം എല്ലാ വേദികളിലും ടീമുകളുണ്ടോ?
ആ ഉണ്ട്.
ഞാൻ പറഞ്ഞു ശഫാഅത്തിന്റെ പദവി മതിയെന്ന്.
ഏകദേശം പതിനാറ് വിഭാഗങ്ങളിലാണ് നമ്മൾ പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്.
എന്തിനു വേണ്ടിയാണ്?
മെയിൻ വേദി അടക്കം രണ്ടാം വേദി, അങ്ങനെ വ്യത്യസ്തമായ ഒന്ന് മുതൽ പതിമൂന്ന് വേദികൾ മത്സര രംഗത്തുണ്ട്.
ശഫാഅത്തിന്റെ പദവി കിട്ടിയാൽ ഈ ഉമ്മത്തിനെ മുഴുവനും സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കാമല്ലോ എന്ന് മോഹിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമ്മിയാണ്.
അതിൽ ഒന്ന് മുതൽ ആറ് വരെയുള്ള വേദികൾ ഓൺ സ്റ്റേജ് വേദികളാണ്. അതേപോലെ തന്നെ ബാക്കിയുള്ള മുഴുവൻ മേഖലകളിലും ഓ- ഓഫീസ്, റിസപ്ഷൻ, അങ്ങനെയുള്ള വ്യത്യസ്തമായ പതിനാറ് മേഖലകളിൽ നമ്മുടെ ഈ വി സ്ക്വാഡ്, വേർച്യു സ്ക്വാഡ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും.
കാരണം അവിടുത്തെ വിചാരം മുഴുവനും ഈ ഉമ്മത്തിന് വേണ്ടിയുള്ള വിചാരമാണ്.
ഈ വി സ്ക്വാഡ് എന്ന് പറയുമ്പോ എന്താ അർത്ഥാക്കുന്നത്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എല്ലാ നബിമാർക്കും ഒരു പ്രാർത്ഥനയുണ്ട്.
വി സ്ക്വാഡ് എന്ന് പറയുമ്പോൾ ആ, അതിൻ്റെ പൂർണ്ണമായ രൂപം വേർച്യു സ്ക്വാഡ് എന്നാണ്. വേർച്യു എന്ന് പറഞ്ഞാൽ ധാർമ്മിക സംഘം, വേർച്യു സ്ക്വാഡ്.
ആ പ്രാർത്ഥന അവർ ഈ ലോകത്ത് വെച്ച് വിനിയോഗിച്ചു.
അതിൽ നിന്ന് മ- മറ്റൊരു രൂപത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ വി എന്നതിൻ്റെ പ്രൊണൗൺസിയേഷൻ നമ്മൾ ഒരു പൊതുവായിട്ടുള്ള ഒരു ലക്ഷ്യത്തിന് വേണ്ടി എല്ലാവരും ഒന്നിച്ച് പ്രവർത്തിക്കുന്ന ഒരു പിന്നെ ആ, അടിസ്ഥാനത്തിലാണ് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ആ പ്രാർത്ഥന കാത്തു വച്ചിരിക്കുകയാണ്. ലിഉമ്മത്തി, നാളെ എന്റെ ഉമ്മത്തിനെ മുഴുവനും സ്വർഗത്തിലേക്ക് കടത്താൻ വേണ്ടി കാത്തു വച്ചിരിക്കുകയാണ്.
അതിന് അതിൻ്റെ ഒരു വീൻ്റെ ഫുൾ ഫോം പിന്നെ അല്ലെങ്കിൽ അതിൻ്റെ പ്രൊണൗൺസിയേഷൻ കൂടിയും ഇത് നമ്മളെന്താണ് പിന്നെ ഉദ്ദേശിക്കുന്നുണ്ട്.
ആ പ്രാർത്ഥന എന്ന് പറഞ്ഞ ഉമ്മത്തിന്റെ നബിയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി
എത്ര അംഗങ്ങളുണ്ട്?
ഏകദേശം അഞ്ഞൂറോളം അംഗങ്ങൾ ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്.
സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ.
ഇത് നമ്മളെ പ്രത്യേകം പരിശീലനമൊക്കെ കൊടുത്ത് കൊണ്ടുവന്ന ആളുകളാണോ?
ആ തിരുനബിയോട് അല്ലാഹു തആല പറഞ്ഞു, വലസൗഫ യുഅതീക റബ്ബുക ഫതർദാ.
ആ, യെസ്. ഏകദേശം നാല് ആ, മൂന്നാല് ക്യാമ്പുകളിലൂടെ പരിശീലനം സിദ്ധിച്ച ആളുകളാണ്. വ്യത്യസ്തമായ ട്രെയിനേഴ്സ് ഇവർക്ക് പരിശീലനം സിദ്ധിച്ചിട്ടുണ്ട്.
ഓ ഹബീബായ തങ്ങളെ, തങ്ങൾക്ക് തൃപ്തിയാവുന്നത് വരെ തരാം,
അതേപോലെ തന്നെ കായികപരമായിട്ടും ഇവരുടെ ആ, ആത്മീയപരമായിട്ടും അതേപോലെ തന്നെ സംഘാടനപരമായിട്ടും നല്ലൊരു ഗ്രൂപ്പിങ്ങിന് വേണ്ടി അല്ലെങ്കിൽ ഒരു ഓ, പിന്നെ എല്ലാ പ്രവർത്തനങ്ങളും ക്രോഡീകരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ട്രെയിനിങ്ങും ഇവർക്ക് ല- ഏ, ലഭിച്ചിട്ടുണ്ട്.
തങ്ങൾക്ക് തൃപ്തിയാവുന്നത് വരെ തരാം നബിയെ, വിഷമിക്കണ്ട. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ കാര്യം എന്താണെന്നറിയോ?
ഇതിപ്പോ വി സ്ക്വാഡ് ഇപ്പൊ നമ്മുടെ സാഹിത്യോത്സവത്തിന് വേണ്ടിയുള്ള ഒരു പ്രത്യേക സംഘമാണോ, അല്ലെങ്കിൽ തുടർന്ന് അങ്ങോട്ട് വി സ്ക്വാഡിന്റെ പ്രവർത്തനങ്ങൾ ഉണ്ടാവോ?
ലാ അർളാ വവാഹിദുൻ മിൻ ഉമ്മതി ഫിന്നാർ.
അല്ല, സാഹിത്യോത്സവത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക രണ്ടാ മുപ്പത്തി ഒന്നാമത് എഡിഷൻ കേരള സാഹിത്യോത്സവിന്റെ പ്രത്യേകമായ സന്നദ്ധ സംഘമാണ്.
എനിക്ക് തൃപ്തിയാകണമെങ്കിൽ എന്റെ ഉമ്മത്തിലെ മുഴുവൻ മെമ്പർമാരും സ്വർഗത്തിൽ വരണം,
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ രൂപം കൊണ്ട നമ്മുടെ പ്രസ്ഥാനം അന്ന് മുതൽ വ്യത്യസ്തമായ ആ, പേരുകളിലായി വ്യത്യസ്തമായ സമ്മേളനങ്ങളിൽ നമ്മുടെ സന്നദ്ധ സംഘങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അപ്പോഴേ എനിക്ക് തൃപ്തിയാവുകയുള്ളൂ എന്ന് ഉമ്മത്തിന് വേണ്ടി സംസാരിച്ച ഹബീബ് സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ അവിടുത്തോട് ചോദിക്കുകയാണ്, ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നാളെ പറയുന്ന കാര്യം ഇമാം
പ്രത്യേകിച്ച് ആ, ലജനത്ത് റിബാത്ത്, ഫിത്തിയത്തു സദാദ്, I team, സ്നേഹസംഘം, അലിസാബ പോലത്തെ ഒരുപാട് സംഘങ്ങളുണ്ട്. അങ്ങനെയുള്ള നമ്മുടെ സാഹിത്യോത്സവിലും ഇങ്ങനെയുള്ള സന്നദ്ധ സംഘങ്ങളുണ്ട്. ആ രൂപത്തിലുള്ള ഒരു സന്നദ്ധ സംഘമാണ് നമ്മുടെ ഈ ഒരു വി സ്ക്വാഡ്.
പ്രധാന വേദിയിലാണോ?
ബുഖാരി ഉദ്ധരിക്കുകയാണ്.
ഇന്ന് പ്രധാന വേദിയിലാണ്. നാളെ പല വേദികളിലും
നരകത്തിലേക്ക് ചെന്നിട്ട് നരകത്തിന്റെ കവാടത്തിലേക്ക് ചെന്ന്
അതിങ്ങനെ കൃത്യമായിട്ട് ഷെഡ്യൂൾ തന്നിട്ടുണ്ടോ?
തന്നിട്ടുണ്ട്.
ആ നരകത്തിൽ കിടക്കുന്ന തങ്ങളുടെ സമുദായത്തിൽ
എനിക്ക് നാലാം വേദിയിലാണ് ഡ്യൂട്ടി. അങ്ങനെ ഓരോരുത്തർക്കും.
ഷെഡ്യൂൾ ചെയ്തു.
അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ ഈമാനിന്റെ ഒരു കണികയെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അവരെ സ്വർഗത്തിലേക്ക് വിളിച്ചോളൂ നബിയേ സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വി സ്ക്വാഡ് പ്രവർത്തനങ്ങൾ. എന്തായാലും ഈ സാഹിത്യോത്സവിലേക്ക് വരുന്ന മുഴുവൻ ആളുകളെയും സ്വീകരിക്കാനും അവർക്കാവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കാനും വി സ്ക്വാഡ് നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. കേരള സാഹിത്യോത്സവം നടക്കുന്ന പ്രധാന വേദിയിൽ നിന്ന് ക്യാമറാമാൻ മുഹമ്മദ് ഷബീബിനൊപ്പം സയ്യിദ് അലി ശിഹാബ്, Siraj.
തങ്ങൾ ഞങ്ങൾക്ക് തുജ്സേ പാത്തേ സബ്.
way to nikah dot com, the exclusive Muslim matrimonial site.